എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തർക്കത്തിൽ കളക്ടർ വിളിച്ച യോഗം അല്പസമയത്തിനകം. യോഗത്തിനായി വൈദികർ കളക്ടറുടെ വസതിയിലെത്തി. ഫാദർ സണ്ണി കളപ്പുരയ്ക്കൽ, ഫാദർ രാജൻ, ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ എന്നിവരാണ് എത്തിയത്. YS Abhinand വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അഭിനന്ദ്, ഒരു വലിയ തർക്കത്തിനിടെ ഒരു ചർച്ച നടക്കാൻ പോകുന്നു. എന്താണ് അതിലെ പ്രതീക്ഷ? എപ്പോഴാണ് യോഗം തുടങ്ങുക? പുതിയ വിവരങ്ങൾ എന്താണ് അഭിനന്ദ്?
റിജിത്ത്, എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന തർക്കത്തിൽ ശാശ്വതമായ പരിഹാരമാണ് ഈ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ചർച്ചയുടെ ലക്ഷ്യം. അതിനായി ഡോക്ടർ NSK Umesh നേതൃത്വത്തിലുള്ള ചർച്ച അല്പസമയത്തിനകം തന്നെ കളക്ടറുടെ വസതിയിൽ ആരംഭിക്കും. അതിനായി തന്നെ ഈ എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന അതിരൂപത സംരക്ഷണ സമിതിയുടെ ഒപ്പം തന്നെ അൽമായ മുന്നേറ്റത്തിലെ വൈദികരായിട്ടുള്ള ഫാദർ രാജൻ ഞാറയ്ക്കൽ, ഫാദർ സണ്ണി കളപ്പുരയ്ക്കൽ, ഒപ്പം തന്നെ വൈദിക സമിതിയുടെ സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ എന്നിവരായിരിക്കും ഈ ചർച്ചയുടെ ഭാഗമാകുക. ഇതിനകത്ത് ഇന്ന് രാവിലെ തന്നെ ഈ വൈദികർ ഈ ചർച്ചയുടെ ഭാഗമാകില്ല എന്ന് അറിയിച്ചിരുന്നു. പിന്നീട് കളക്ടറായിരുന്നു തഹസിൽദാർ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവിടെ എത്തി. ഇവരുമായി അനുനയ ചർച്ചകൾക്കൊടുവിലാണ് ഇവർ നേരിട്ട് എത്തുന്നത്. ഇതിനകത്ത് പ്രധാനമായും എറണാകുളം അങ്കമാലി കുർബാന തർക്കത്തെ സംബന്ധിച്ചോളം രൂക്ഷമായ പ്രതിഷേധമാണ് പല ഭാഗത്തുനിന്നും ഇന്നലെ ഉയർന്നു വന്നത്. സെന്റ് മേരീസ് ബസലിക്ക പള്ളിയിൽ ഇന്നലെ അരങ്ങേറിയ പ്രതിഷേധത്തിനൊടുവിൽ പോലീസിനെതിരെയും രൂക്ഷമായ വിമർശനം ഇവർ ഉയർത്തിയിരുന്നു. പോലീസ് നടപടി ഏകപക്ഷീയമാണ് എന്നായിരുന്നു അവർ അന്ന് ഉന്നയിച്ചത്. ഈ പോലീസ് നടപടിയിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുക, അതോടൊപ്പം തന്നെ ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ജോസഫ് പാംപ്ലാനി അടക്കം ഇന്ന് വ്യക്തമാക്കിയ കാര്യത്തിൽ നിർണായകമായ തീരുമാനമുണ്ടാകുക. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായും ഈ ചർച്ചയിൽ ഉണ്ടാകുക. അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടലും ഇന്നലെ ഈ പള്ളി തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും തന്നെ അവർ വഴങ്ങുന്ന സാഹചര്യം ഉണ്ടായില്ല. കൊച്ചി സിറ്റി പോലീസിന്റെ DCP ആയിട്ടുള്ള ആശു ജിജി ആ സമയത്ത് അവിടെ എത്തി ഇതിന് ഒരു പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് ഇത് രണ്ടിലും അവർ വഴങ്ങാത്ത ഒരു സാഹചര്യമുണ്ട്. അതിനുണ്ട് പുതിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായുള്ള മാർ ബോസ്കോ പുത്തൂർ രാജിവെക്കുന്നു. പിന്നീട് മാർ ജോസഫ് പാംപ്ലാനി ഇതിനകത്ത് അധികാരമേൽക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ശാശ്വതമായ പരിഹാരമായിരിക്കും ഈ കളക്ടർ നേതൃത്വത്തിലുള്ള ചർച്ചയിൽ ഭാഗമാകുക. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. റിജിത്ത്.
ശരി, YS Abhinand വിവരങ്ങൾ നൽകുകയായിരുന്നു. ഈ തർക്കത്തിനിടെ ഒരു പ്രശ്നപരിഹാരത്തിനുള്ള നീക്കം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. അതിനുള്ള ചർച്ച അല്പസമയത്തിനകം നടക്കാൻ പോകുന്നു.